Hello guys, welcome back to our YouTube channel chikkuz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പം ഭാര്യയുമായിട്ട് നല്ലൊരു സ്നേഹത്തിലും അല്ലെങ്കിൽ എന്താ പറയുക, പണ്ടത്തെ പോലെ അത്ര സ്നേഹവും കാര്യങ്ങളൊന്നുമില്ല, രാവിലെ ജോലിക്ക് വന്നു വൈകിട്ട് തിരിച്ച് വീട്ടിൽ വരുന്നു, അങ്ങനെയൊക്കെയാണെന്ന് വെച്ചു. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്നൊരു ചേഞ്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതായത് പണ്ടത്തെ പോലെ അതേ ഒരു റൊമാൻസ് ഒക്കെ കീപ്പ് ചെയ്ത് നിങ്ങളുടെ ലൈഫ്, അതായത് നമ്മൾ കല്യാണം കഴിഞ്ഞ് എല്ലാ ടൈമും ഒരേപോലെ ആ ഒരു ഹണിമൂൺ പീരീഡ് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. നമുക്ക് സാധിക്കുന്ന കാര്യമില്ല. അതിനിടയ്ക്ക് കുട്ടികളുണ്ടാവും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നിങ്ങൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചെറിയ ചെറിയ ഡിസ്റ്റൻസ് ആ ഒരു ഇതിലേക്ക് പോവാം. അപ്പം നിങ്ങൾക്ക് പഴയ ആ ഒരു ഹണിമൂൺ പീരീഡ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചെറിയ ചെറിയ ട്രിക്ക് നോക്കുക. അപ്പം നിങ്ങളുടെ ഭാര്യേനെ നിങ്ങൾക്കിപ്പം എന്താ പറയുക, പഴയ പോലെ ഒന്ന് സ്നേഹിക്കണം. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഭാര്യയോട് I love you എന്ന് പറയുക. ഇപ്പോൾ വാട്സപ്പൊക്കെ ഉള്ള കാലമല്ലേ, നിങ്ങൾ ജോലി സ്ഥലത്തായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ, നിങ്ങൾ I love you എന്ന് പറഞ്ഞൊന്ന് മെസ്സേജ് അയയ്ക്കുക. അങ്ങനെ പറഞ്ഞ് മെസ്സേജ്. അപ്പോൾ ഭാര്യയുടെ ഉള്ളിൽ എന്താ ചേട്ടൻ അങ്ങനെയൊക്കെ അയച്ചത്, ആ ഭാര്യയുടെ മനസ്സിലൊരു സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കാര്യം, നിങ്ങൾ വൈകിട്ട് ചെല്ലുമ്പോൾ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം മേടിച്ചുകൊണ്ട് ചെല്ലുക. ഭാര്യയ്ക്ക് എന്താണ് ഇഷ്ടം അത് മേടിച്ചുകൊണ്ട് ചെല്ലുക. ഇപ്പം നിങ്ങളൊരു ഡ്രസ്സ് മേടിച്ചുകൊണ്ട് ചെല്ലുകയാണെങ്കിൽ അങ്ങനെയൊക്കെ എന്തേലും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് പറയാം, വൈകിട്ട് നീ ആ ഡ്രസ്സ് ഇട്ട് നിൽക്കുക. അതായത് നിങ്ങൾക്കിപ്പോൾ അവളുടെ ഒരു ചുമല ഡ്രസ്സ് അല്ലെങ്കിൽ ഏത് ഡ്രസ്സായിക്കോട്ടെ, ഒരു ചുരിദാർ അല്ലെങ്കിൽ ഒരു സാരി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സ് കാണുമല്ലോ നിങ്ങളുടെ വൈഫിൻ്റെ, നീ ഇന്ന് രാത്രി ആ ഡ്രസ്സ് ഇട്ടൊന്ന് നിൽക്കാവോ, അങ്ങനെയൊക്കെ ഭാര്യയോട് പറയുമ്പോൾ ഭാര്യയ്ക്ക് അത് ഒരുപാട് സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഭാര്യയുടെ മനസ്സിലൊരു ഇഷ്ടവും സ്നേഹമൊക്കെ. എന്നിട്ട് പിറ്റേ ദിവസം മുതൽ നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ എടാ എടി എടീന്നൊന്നും വിളിക്കില്ല, നിങ്ങൾ സ്നേഹത്തോടെ എന്താണോ ഭാര്യേനെ വിളിക്കുന്നത് ആ വാക്ക് വിളിക്കുക. ഇപ്പോൾ മോളേന്നോ മുത്തേന്നോ എന്തായിക്കോട്ടെ അത് വിളിക്കുക. എടാ ഞാൻ ജോലിക്ക് പോവാം, വൈകിട്ട് വരുമ്പോൾ നിനക്ക് എന്തെങ്കിലും മേടിച്ചിട്ട് വരണം, അങ്ങനെയൊക്കെ പറയാം. പിന്നെ ഭാര്യേനെയും കൂട്ടി കുറച്ച് ഔട്ടിങ്ങിനും കാര്യങ്ങളിലും ട്രിപ്പിനൊക്കെ പോവുക. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ബോറിങ് മൂഡൊക്കെ മാറി നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി പിന്നെ പുതിയൊരു ലൈഫായിരിക്കും നിങ്ങൾക്ക്. അങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ ജീവിതം അടിപൊളിയാകും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.